ഹായ്, നമസ്കാരം. Shylas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ ഒരു പരീക്ഷണം നടത്താൻ പോവാണ്. അതായത് ഈസ്റ്റേണിൻ്റെ പായസം റെഡി മിക്സ് കണ്ടോ, ഇതാണ് ഞങ്ങൾ പരീക്ഷണം നടത്താൻ പോകുന്നത്. ഞങ്ങൾ എപ്പോഴും സാധാരണ പരിപ്പ് വാങ്ങിച്ചിട്ട് ചെറുപയർ പരിപ്പില്ലേ, അത് വാങ്ങിച്ചിട്ടാണ് പായസം ഉണ്ടാക്കാറ്. ഇത് ഞങ്ങളൊന്ന് പരീക്ഷണം നടത്താൻ പോവാണ്. അപ്പം നമുക്ക് വഴിയെ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഈസ്റ്റേണിൻ്റെ പായസം റെഡി മിക്സ് പരിപ്പ് പായസം കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് പരീക്ഷണം ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ.
അങ്ങനെ നമ്മുടെ പാക്കറ്റ് ഉണ്ടായി.
അത് കാണിച്ചായിരുന്നു ഞാൻ.
ഈ പാക്കറ്റിൽ നിന്ന് നമ്മളിതെടുത്ത് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇടുവാണേ. സാധാരണ പരിപ്പ് പായസം വീട്ടിലുണ്ടാക്കുന്നത് പരിപ്പൊക്കെ മേടിച്ച് ശർക്കരയൊക്കെ ഇട്ട് നമ്മൾ തനി പണ്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതിലിപ്പോൾ ഒരു എളുപ്പ വഴി കണ്ടപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണേ.
ശർക്കരപ്പൊടിയാണ് ഇതെല്ലാം
ഇതിനകത്ത് ശർക്കര എല്ലാം അവർ ഇട്ടിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ട്. ചുക്കിൻ്റെ മണമൊക്കെ കേൾക്കുന്നു.
എല്ലാം ഇട്ട് റെഡിയാക്കിക്കണേ.
ചുക്ക്, ജീരകം.
അപ്പം ഇതൊരു 1/2 ലിറ്റർ വെള്ളത്തിൽ കുക്കറിനകത്ത് വെച്ച് ഒരു 5-6 വിസിലടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് 8 10.
8-10 അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. നമുക്കറിയാലോ പരിപ്പിൻ്റെ വേവ്. അപ്പം നമുക്ക് ഒന്ന് വെള്ളത്തിൽ കുക്കറിനകത്തേക്ക് ഇത് ഇട്ട് പിന്നെ വെള്ളവും ഒഴിച്ച് 1/2 ലിറ്റർ വെള്ളമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അപ്പം നമുക്ക്
നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം
ഓക്കെ,
കുക്കറിനകത്തേക്ക് ഇടുവാണ് കേട്ടോ. ആ, ഒഴിക്ക,
1/2 ലിറ്റർ വെള്ളം ഒഴിക്കുവാണേ.
മതിയാ. അങ്ങനെ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ശർക്കര എല്ലാം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ ഇട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാനുണ്ട്, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. മാഗിയുടെ തേങ്ങാപ്പാലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഒന്ന് പരീക്ഷണമാണല്ലോ, ഒന്ന് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. കോക്കനട്ട് മിൽക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. മാഗിയുടെ
ഒഴിച്ചോട്ടെ.
ആ ഒഴിച്ചോ.
ഇതാണ് ഇതിപ്പോൾ 150 മില്ലി, 150 മില്ലി ഒഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതെത്ര എത്ര ഒഴിക്കാൻ പറഞ്ഞിരിക്കുന്നു? അപ്പം ഇത് 180 ഉണ്ട് ഈ മാഗിയുടെ കോക്കനട്ട് മിൽക്ക്. അപ്പം നമുക്കൊരു 150 ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി കൂട്ടട്ടെ.
കൊള്ളാം കൊള്ളാം.
ഒഴിക്കട്ടെ. ഏയ് തെറിപ്പിച്ച് പുറത്ത് കളയല്ലേ.
അങ്ങനെ നമുക്കിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് എള്ള്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നെയ്യ്.
കിസ്മസ് പരിപ്പ് പായസത്തിൽ ഇടണ്ട.
ആ പരിപ്പ് പായസത്തിൽ കിസ്മിസ് അങ്ങനെ ഇടാറില്ല എങ്കിലും.
അപ്പൊ നമുക്കുണ്ടല്ലോ അല്പം നെയ്യിൽ എള്ളും പിന്നെ നട്ട്സില്ലേ, അതും ഒന്ന് നമുക്കൊന്ന് വറുത്തിടാം ഇതിനകത്തേക്ക്.
പരിപ്പ് പായസം കാണാനൊരു ഭംഗി കിട്ടണമെങ്കിൽ എള്ളൊക്കെ കിടക്കണം. അപ്പൊ ആ ഇത്തിരി നെയ്യിൻ്റെ അകത്ത് എള്ളുകൂടി വറുത്തിട്ടെ. അങ്ങനെ നമ്മുടെ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. നെയ്യ് ആ ടേസ്റ്റൊക്കെ നോക്കട്ടെ.
ഇനി ടേസ്റ്റ് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
അപ്പൊ മധുരമൊക്കെ എങ്ങനെയാണെന്ന് അറിയട്ടെ കേട്ടോ. മധുരമുണ്ട്. എങ്ങനെയുണ്ട്?
നമ്മള് പരിപ്പൊക്കെ വറുത്ത് പായസം ഉണ്ടാക്കൂലേ, ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടില്ല.
ആ അത്രക്ക് അങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
പിന്നെ പെട്ടെന്നൊക്കെ എല്ലാവർക്കും പരിപ്പ് പായസം ഉണ്ടാക്കണമെന്ന് വെച്ചാല് ഈ ഇത് വാങ്ങിച്ച് പായസം റെഡി മിക്സ് വാങ്ങിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
ഉം.
അപ്പൊ കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.